മലകളും വനങ്ങളും നിറഞ്ഞ മനോഹരമായ ആസാമിലെ ഒരു ചെറിയ ഗ്രാമമാണ് ജതിംഗ. പക്ഷെ ഈ പ്രദേശം ലോകത്തിനു മുന്നിൽ അറിയപ്പെടുന്നത് പക്ഷികളുടെ ആത്മഹത്യാ താഴ്വരയെന്ന പേരിലാണ്. അതിനു കാരണം ഓരോ വർഷവും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ, പ്രത്യേകിച്ചു നല്ല ഇരുട്ടും മഞ്ഞുമുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിനും രാത്രി പത്തിനുമിടയിൽ ഇതിലൂടെ പറന്നുവരുന്ന പക്ഷികൾ എല്ലാം അവിടെയുള്ള കെട്ടിടങ്ങളിലും തറയിലുമെല്ലാം ഇടിച്ചു താഴെ വീണു ചാവുകയാണ്. താഴെ വീണ ചില പക്ഷികൾ തല തല്ലിയും ചാകുന്നത് കാണാറുണ്ട്. കൂടാതെ നാട്ടുകാര് തണുപ്പകറ്റാന് കൂട്ടുന്ന തീക്കൂനയിലേക്ക് ചാടിയും പക്ഷികൾ ആത്മഹത്യ ചെയ്യുന്നു. ശതകങ്ങൾ പഴക്കമുള്ള ഈ പ്രതിഭാസം ശാസ്ത്രത്തിനു തന്നെ ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. ചിലർ പറയുന്നത് വെളിച്ചം കണ്ടു തെറ്റായ ദിശയിൽ പറന്നു വന്നു മരങ്ങളിലും മറ്റും വന്നിടിച്ചു ചാവുന്നതാണെന്നാണ്. ചില പക്ഷിശാസ്ത്രജ്ഞർ പറയുന്നത് അപൂർവമായ കാന്തിക പ്രഭാവമാണ് ഇതിനു കാരണമെന്ന്. പക്ഷേ ഇന്ത്യയിൽ മറ്റു എവിടെയും ഇങ്ങനെ സംഭവിക്കുന്നില്ല. ജതിംഗയിലെ ഒന്നര കിലോമീറ്റർ മാത്രം നീളമുള്ള ചെറിയ സ്ഥലത്ത് മാത്രമാണ് ഇതുപോലെ പക്ഷികൾ ചത്തുവീഴുന്നത്. ഗ്രാമീണർ ഇതിനെ ആത്മഹത്യയെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഈ പ്രതിഭാസത്തെ മുതലെടുത്തു ഇണങ്ങുന്ന പക്ഷികളെ പിടിച്ചു കൊല്ലുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെയുണ്ട്. അതേസമയം പ്രകൃതിസ്നേഹികളും ശാസ്ത്രജ്ഞരും ഇതിലൂടെ വരുന്ന പക്ഷികളെ സംരക്ഷിക്കാൻ പല വഴികളിലൂടെ ശ്രമിക്കുന്നുണ്ട്.